ഏറ്റവും വലിയ നമ്മുടെ മൂന്നാമത്തെ ശത്രു അള്ളാഹു നമ്മളെ അവനെ ആട്ടി ഓടിക്കാൻ ഞാൻ ജീവിതത്തിൽ ആട്ടി ഓടിക്കോ ഞാൻ പറയാം ഓടിക്കേണ്ട കുറെ സാധനം ഞാൻ പറയാം ഓടിക്കും അങ്ങനെ ഉറപ്പുള്ളവരൊക്കെ കൈയുള്ളവരൊക്കെ സ്വീകരിക്ക

ആരെങ്കിലും ഒരാൾ ശുഭദിന നമസ്കാരം ഖലാക്കെ തവൻ കിടന്നറങ്ങിയാൽ ബാല സൈത്താനു ഫിയുദിനിഹി ഇബലീസ് വന്റെ ചെവീര മൂത്ര മൽക്കും എന്ന നബി മുഹമ്മദ് മുസ്തഫ നിങ്ങൾ എന്താ പറഞ്ഞേ കൈ കൊടുക്കാന ഇബലീസിനെ ആടി വിക്കാന ഔദു ബില്ലാഹി മിന ഷൈത്താനർ ജാ അക്കറിയാതെ

അപ്പോൾ മിക്കവാറും ഇവിടെ ഇരിക്കുന്ന കക്കൂസായി മാറിയിട്ടുണ്ട് മാത്രം നിസ്കരിച്ചു ഞാൻ മലപ്പുറത്തു പറയുമ്പോൾ പെൺകുട്ടിയും കത്ത് തന്നെ എന്റെ ഭർത്താവിന് നാല് പെൺകുട്ടികളുമായിട്ട് പരസ്പര ബന്ധമുണ്ട് അതിന്റെ താഴെ എഴുതി വെക്കുന്നു ഈ സദസ്സിന്റെ

സുബൈദ നമസ്കാരം അതി ജൂതനാണ് അല്ലേ നിങ്ങൾ അറിയുമല്ലോ ഏ തോരീ ഇസ്ലാമിന്റെ ശത്രു ജൂതനാ ഒരു ജൂത പണ്ഡിതനോട് ഒരു മുസ്ലിമോട് ചുമത്രേ നിങ്ങൾ കന്ന മുസ്ലിമീങ്ങളെ ഭയമില്ലാതെ മുസ്ലിമീങ്ങളെ ജൂതന്മാരെ തോപ്പിക്കും എന്ന് നബി തങ്ങളെ പറഞ്ഞു കണ്ടല്ലോ അയാള് പറഞ്ഞു മറുപടി എന്നറിയോ മുസ്ലിമീങ്ങളുടെ വലിയ ആച നമസ്കാരത്തിന് കൂടിയാൽ അവരുടെ സുബൈ നമസ്കാരത്തിന് കൂടാതെ ദത്തോളങ്ങൾ മുസ്ലിമീങ്ങളെ നിങ്ങൾക്ക് പേടിയില്ല എന്ന് പറഞ്ഞ ജൂത പണ്ഡിതൻ ಆವರಣದಲ್ಲಿ <laughs> ಆಡಿಸಕ್ಕೆ <laughs>

ണക്കും ഞാൻ പറഞ്ഞു ഒന്നും എന്നെ ഡിസ്റ്റർ ചെയ്ത് ഞാൻ ഉറങ്ങാൻ പോവുകയാന്നായി

പെട്ടെന്നടാ നാട്ടിൽ നിന്ന് കണ്ടുപോ എന്റെ മൊബൈൽ പോക്കറ്റിൽ കിടക്കുന്നുണ്ട് സാധാരണ വെച്ചാറത്തിന്റെ ടൈമായപ്പോ അറിയാൻ അടിക്കാൻ തുടങ്ങി നാട്ടിലെ സമയമായി സാധാരണ ഒക്കെ നാലാരോ വിച്ചിടേണ്ട് എഴുന്നേറ്റ് ഒപ്പ കേട്ടട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി കരയുന്ന ഒരു ശബ്ദമാ ഞാൻ എൻ്റെ കണ്ണുകളെ കാവുകളാ വിശ്വസിക്കാതെ നോക്കിയപ്പോൾ വല്ലാരി പടചലം പറയാതെ എന്നെയാണ് സത്യം ആയർ ഹോസ്റ്റസ് എൻ്റെ നിന്നു കൊണ്ട് ബിസിനസ് ക്ലാസ് ൽ എൻ്റെ ഇടയിലുള്ള തറയിൽ ഞാൻ നേരത്തെ കണ്ട എയർ ഹോസ്റ്റസ് ആയ ശുഭനായ ചെറുപ്പക്കാര സുദൂതിര കടന്ന് പൊട്ടി കരയുകയാണ് ഞാൻ സ്ക്രീനിൽ നോക്കുമ്പോൾ ആ സമയത്തെ ഇറഞ്ഞ ഈ ഗൾഫിലെ ഫ്ലൈറ്റ് 30

ஆ فلسطین காரணோ கோதா பாஸ்போர்ட் அடைகிறது فلسطینiani ஆனந்த உமேயும்

െരവാ <US uneopen morally> <Nerd or coupon behaviLee begun> എന്റെ അടിമകൾ നിന്റെ അടിമകൾക്ക് നിനക്ക് നിസ്കരിക്കാ പള്ളിയുണ്ട് എനിക്കൊരു പള്ളി തരണി അല്ലാഹു പറഞ്ഞു പള്ളിയെ പള്ളി കുളിമുറിയാണ് അതുകൊണ്ടാണ് കേരളത്തിലെ മിക്ക ബെസ്റ്റ് ആർഡിന്റെയും ഭജനക്ഷോത്രന്റെയും ലേഡീസിന്റെ മാത്രം ഒരു ക്യാമറ ഉണ്ടായത് നിന്റെ നിന്റെ പള്ളി നിന്റെ പള്ളി കുളിമുറിയാണ് അപ്പൊ കുളിയുടെ മുമ്പിൽ ഉളിനോട്ടം അവസാനിപ്പിക്കുക

മണിക്ക് ശേഷം നടക്കുന്ന മിക്കവാറും അതുകൊണ്ട് തന്നെ അള്ളാഹു കാക്കട്ടെ ഇതൊക്കെ പോരാട്ടം ഈ ആവശ്യമില്ലാതെ പള്ളിത്തന്നെ വന്നിട്ട് പള്ളിയിലെ മുക്കരയുടെ മുരിയൊരു മൂളിയൊക്കെ ഈ പരിപാടി പരിപാടി നമുക്ക് കേട്ട് ഇഷ്ടപ്പെട്ട വിശക്കുമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഇറച്ചി പള്ളിയിലെ മുക്കരി മുല്ലയൊരു അതുകൊണ്ട് ഇവീസിന്റെ ചിന്തയാ മാത്രമോ സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട അള്ളാഹുവിനോട് ആ സമയത്ത് അല്ലാഹിവേ എൻ്റെ പള്ളി അമ്മാണെങ്കിൽ

മോശം അർത്ഥമല്ല ഏറ്റവും നല്ല വാക്ക് വാക്കം പള്ളിയിലേക്ക് വിളിക്കാൻ മോശമായ അതേ ഒരു പാട്ട അതേ ഒരു പാട്ടാൻ തരണേ എന്തായാലും വികാര വികാരം മോശമായ മക്കളെ പ്ലസ് ടു പഠിക്കുന്ന

ോട് കാമത്തിന്റെ കഥ പറയാൻ ഇതുപോലൊരു കിട്ടിയിരുന്നെങ്കിൽ ആ പെണ്ണു ചിന്തിച്ചാൽ ആരെയാണ് കുറ്റം പറയേണ്ടത് മോശമായ അർത്ഥമുള്ള പാട്ടുകൾ മുസ്തഫ